അസ്സലാമു അലൈക്കും. വിശുദ്ധ ഖുർആനിലെ 73-ാമത്തെ സൂറത്താണ് സൂറ മുസമ്മിൽ. ഇതിൽ 20 വാക്യങ്ങളാണുള്ളത്. ഇതിലെ മിക്ക ആയത്തുകളും മക്കയിൽ അവതരിച്ചതും അവസാന ആയത്തുകൾ മദീനയിൽ അവതരിച്ചതുമായതിനാൽ ഇത് മക്കയ്ക്കും മദീനയ്ക്കും ഇടയിൽ വിഭജിക്കപ്പെട്ടിരിക്കുന്നു. മുസമ്മിൽ എന്ന വാക്കിന്റെ അർത്ഥം ആവരണം ചെയ്യപ്പെട്ടവർ എന്നാണ്. സൂറ അൽ മുസമ്മിലിന്റെ പ്രധാന പ്രമേയം ആദമും മലക്കുകൾക്ക് മുകളിലുള്ള അവന്റെ ശ്രേഷ്ഠതയും എന്നതാണ്. പരമാധികാരം അള്ളാഹുവിന് മാത്രമാണെന്ന് ഈ സൂറ വിശദീകരിക്കുന്നു. സക്കാത്തിന്റെ പ്രാധാന്യവും ഇത് വിശദീകരിക്കുന്നുണ്ട്. സൂറത്ത് മുസമ്മിൽ പാരായണം ചെയ്യുന്നതിനും കേൾക്കുന്നതിനും ധാരാളം ഗുണങ്ങളുണ്ട്. സൂറത്ത് മുസമ്മിലിൽ തുടക്കത്തിൽ ഇസ്ലാമിന്റെ സന്ദേശം പ്രചരിപ്പിക്കാൻ മുസ്ലിങ്ങളെ ഇത് നയിക്കുന്നു. അള്ളാഹുവിന്റെ സന്ദേശം ലളിതമായ വാക്കുകളിൽ ജനങ്ങളിലേക്ക് എത്തിക്കുകയും വിശദീകരിക്കുകയും ചെയ്യുന്നു. അള്ളാഹു നമ്മെ ഈ ലോകത്തിലേക്ക് അയച്ചതിന്റെ കാരണം ജനങ്ങളെ മനസ്സിലാക്കിക്കുക കൂടി ഈ സൂറത്തിലൂടെ ചെയ്യുന്നു. രണ്ടാമത്തെ വിഭാഗത്തിൽ കൂടുതൽ നീളമുള്ള വാക്യങ്ങളാണുള്ളത്. ഈ ഭാഗത്ത് അള്ളാഹു മുസ്ലിങ്ങളോട് നിർബന്ധിത സക്കാത്ത് നൽകാൻ കൽപ്പിച്ചു. സക്കാത്തിന്റെ പരിധി തിരിച്ചറിഞ്ഞു. ഈ കടമ നിറവേറ്റുന്നതിന് ആവശ്യക്കാരിലേക്ക് എത്തിച്ചേരേണ്ടത് ആവശ്യമാണ്. കൂടാതെ സൂറയിൽ പിന്നീട് രാത്രി നമസ്കാരത്തെക്കുറിച്ചും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. രാത്രി നമസ്കാരത്തിന്റെ ഗുണങ്ങളെക്കുറിച്ചും അതൊരു വ്യക്തിയുടെ ജീവിതത്തെ എങ്ങനെ മാറ്റുമെന്നും മുസ്ലിങ്ങൾക്ക് പറഞ്ഞുകൊടുത്തു. ഖുർആൻ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് അറിവ് നൽകുന്നു. ഖുർആനിലെ ഈ സൂറ ഇസ്ലാമിന്റെ അടിസ്ഥാന ആശയങ്ങളും വിശദീകരിക്കുന്നു. സൂറ മുസമ്മിലിൽ അള്ളാഹു തആല നിരവധി കാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവോട് അടുക്കുന്നതിനുള്ള കാരണങ്ങളിൽ ഒന്നായ നന്മ ചെയ്യേണ്ടതിന്റെ ആവശ്യകത സൂറ അൽ മുസമ്മിലിൽ വ്യക്തമാക്കുന്നു. അതുപോലെ തന്നെ സൽക്കർമ്മങ്ങളുടെ ഔദാര്യം അള്ളാഹുവിന് വലുതാണ്. നമ്മൾ ആഗ്രഹിക്കുന്നത് നേടുന്നതിന് എല്ലാ സാഹചര്യങ്ങളിലും അള്ളാഹുവിൽ ആശ്രയിക്കേണ്ടതിന്റെ ആവശ്യകതയും പഠിപ്പിക്കുന്നു. ഖിയാമുല്ലൈൽ നിസ്കരിക്കാൻ സൂറ മുസമ്മിൽ ആഹ്വാനം ചെയ്തു. ഖിയാമുല്ലൈലിന്റെ ശ്രേഷ്ഠത ആളുകളെ സ്രഷ്ടാവിലേക്ക് അടുപ്പിക്കുന്നതിൽ ഖിയാമുല്ലൈലിന്റെ ഗുണം അതിൽ വ്യക്തമാക്കി. അള്ളാഹു തന്റെ ദാസനോട് പ്രതികരിക്കാൻ ഏറ്റവും നല്ല സമയം ഖിയാമുല്ലൈൽ സമയത്താണെന്നും അതിനാൽ രാത്രി നമസ്കാരം മനസ്സമാധാനവും ആത്മാവിന്റെ ശാന്തിയും മാർഗനിർദ്ദേശത്തിന്റെ വെളിച്ചവും നൽകുന്നു. ഈ സൂറയിലെ വാക്യങ്ങളുടെ പിന്നിലെ യഥാർത്ഥ അർത്ഥം നാം പാരായണം ചെയ്യുകയും അവ ദിവസവും പ്രയോഗിക്കുകയും ചെയ്യുമ്പോൾ അള്ളാഹുവിലുള്ള നമ്മുടെ വിശ്വാസം മുമ്പത്തേക്കാൾ ശക്തിപ്പെടും. മുസ്ലിങ്ങളെന്ന നിലയിൽ ഇസ്ലാമിലെ അറിവ് നേടുന്നതിനുള്ള നിയമങ്ങളിലൊന്നായ ഖുർആൻ പതിവായി പാരായണം ചെയ്യുന്നതിലൂടെ നമുക്ക് അള്ളാഹുവിനെ നന്നായി അറിയാനും അവനല്ലാതെ മറ്റൊരു ദൈവമില്ലെന്ന് ഉറപ്പാക്കാനും കഴിയും. ഒരു മുസ്ലിം എന്ന നിലയിൽ ക്ഷമയുള്ളവരായിരിക്കുന്നതാണ് നല്ലതെന്ന് അള്ളാഹു ഖുർആനിൽ പല വിധത്തിൽ പരാമർശിക്കുന്നുണ്ട്. ക്ഷമയോടെ ഇരിക്കുന്നതിലൂടെ അള്ളാഹുവിൽ നിന്ന് കൂടുതൽ അനുഗ്രഹങ്ങൾ ലഭിക്കുമെന്ന് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് നമുക്ക് സംഭവിക്കാവുന്ന എല്ലാ കാര്യങ്ങളിലും ക്ഷമയുള്ളവരായിരിക്കേണ്ടത് പ്രധാനമായിരിക്കുന്നത്. പ്രവാചകന്മാരെ നിഷേധിച്ചതിനാൽ നശിച്ച ആളുകളുടെ ചില കഥകളും ശ്രേഷ്ഠമായ സൂറയിൽ പരാമർശിക്കുന്നുണ്ട്. ഇത് നമുക്ക് ഒരു പാഠമാണ്. അതിനാൽ നാം ചിന്തിക്കുകയും അവരുടെ തെറ്റുകളിൽ വീഴാതിരിക്കുകയും വേണം.
തന്റെ രക്ഷിതാവിൽ അവിശ്വസിക്കുന്നവന് തന്റെ അവിശ്വാസം മൂലം തന്നോട് തന്നെ അന്യായം ചെയ്തതിനാൽ കഠിനമായ ശിക്ഷയും നിഷേധവും മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നും ഈ ഒരു സൂറയിൽ ഊന്നിപ്പറയുന്നു. കൂടാതെ മുസ്ലിങ്ങൾ ഒഴിവാക്കേണ്ട ഏറ്റവും മോശം സ്വഭാവമാണ് വെറുപ്പ് എന്നതും കൂടി ഇതിൽ ഓർമ്മിപ്പിക്കുന്നു. സൂറ മുസമ്മിൽ പാരായണം ചെയ്യുന്നതിലൂടെ നിരവധി നേട്ടങ്ങളാണ് കരസ്ഥമാക്കാൻ കഴിയുന്നത്. ഒരാളുടെ ആഗ്രഹങ്ങൾ സ്വീകരിക്കുന്നതിന് ദിശയും മാനവും നൽകുന്ന വിലമതിക്കാനാവാത്ത സൂറകളിൽ ഒന്നാണ് സൂറ മുസമ്മിൽ. ഒരു വ്യക്തിയുടെ സമ്പത്ത്, ആരോഗ്യം, ജോലി ആവശ്യങ്ങൾ എന്നിവ വർദ്ധിപ്പിക്കുന്നതിനാണ് സൂറ മുസമ്മിൽ പാരായണം ചെയ്യുന്നത്. ഈ സൂറത്ത് പാരായണം ചെയ്യുമ്പോൾ ഒരു വ്യക്തിയുടെ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹുവിന്റെ ഇഷ്ടത്താൽ നിറവേറ്റപ്പെടും. എല്ലാ പ്രാർത്ഥനയ്ക്കു ശേഷവും അല്ലെങ്കിൽ കുറഞ്ഞത് എല്ലാ ദിവസവും സൂറ അൽ മുസമ്മിൽ ഓതുക. നിങ്ങളുടെ ആഗ്രഹം അള്ളാഹുവിനോട് ചോദിക്കുക, അവൻ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് നൽകും. മാത്രമല്ല, ഈ ഒരു സൂറത്ത് പാരായണം ചെയ്യുന്നത് നിങ്ങൾക്ക് ശുദ്ധമായ ഹൃദയവും ആത്മാവും നൽകും. ദിവസവും പാരായണം ചെയ്താൽ എല്ലാത്തരം മാനസിക രോഗങ്ങളിൽ നിന്നും നിങ്ങൾക്ക് സംരക്ഷണം ലഭിക്കും. പൂർണ്ണ ശ്രദ്ധയോടെയും ആത്മാർത്ഥതയോടെയും സൂറത്തുൽ മുസമ്മിൽ പാരായണം ചെയ്യുന്ന ഒരാൾക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാനുള്ള അവസരം തീർച്ചയായും ലഭിക്കും. ഈ ഒരു സൂറത്ത് ദിവസവും പാരായണം ചെയ്യുന്നത് നിങ്ങളുടെ സമ്പത്തിനെ മോശം സംഭവങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നു. ഉറങ്ങുന്നതിന് മുമ്പ് സൂറ മുസമ്മിൽ പാരായണം ചെയ്യുന്നത് ഗുണം ചെയ്യും. മാത്രമല്ല, ഒരാളുടെ ഈമാൻ ശക്തമായി നിലനിർത്തുകയും ചെയ്യുന്നു. ഈ ഒരു സൂറത്ത് പാരായണം ചെയ്ത് ഏതൊരു കാര്യത്തിനു വേണ്ടി ദുആ ചെയ്താൽ അള്ളാഹു അത് നിങ്ങൾക്ക് നൽകും. ഇശാ നമസ്കാരത്തിനു ശേഷമോ തഹജ്ജുദിനു ശേഷമോ ഈ ഒരു സൂറത്ത് പാരായണം ചെയ്താൽ നിങ്ങളുടെ ഹൃദയം ശുദ്ധമായി തുടരും. നിങ്ങൾ ശുദ്ധരായി മരിക്കുകയും ചെയ്യും. രാത്രിയിൽ സൂറ മുസമ്മിൽ വായിക്കുന്നതിന്റെ ഗുണങ്ങളിൽ ഒന്നാണിത്. വ്യാഴാഴ്ച രാത്രിയിൽ സൂറത്തുൽ മുസമ്മിൽ 100 തവണ ഓതിയാൽ ഒരാളുടെ 100 പ്രധാന പാപങ്ങൾ പൊറുക്കപ്പെടും. സൂറത്തുൽ മുസമ്മിൽ പാരായണം ചെയ്യുന്നതും മനഃപ്പാഠമാക്കുന്നതും ഈ ലോകത്ത് മാത്രമല്ല, മരണാനന്തര ജീവിതത്തിലും ഒരു വ്യക്തിക്ക് ഗുണം ചെയ്യും. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും മറികടക്കാൻ സൂറ മുസമ്മിൽ 41 തവണ ഓതുന്നതിന്റെ ഗുണങ്ങൾ പല പണ്ഡിതന്മാർ വിവരിച്ചിട്ടുണ്ട്. സൂറ മുസമ്മിൽ നിരവധി ഗുണങ്ങളാൽ നിറഞ്ഞതാണ്. ഖബറിന്റെ ശിക്ഷയിൽ നിന്ന് നമ്മെ രക്ഷിക്കുന്നതിനാൽ സൂറ മുസമ്മിലിനെ കുറിച്ച് ഹദീസിൽ അതിന്റെ പ്രാധാന്യം കാണിക്കുന്നു. ഇത് സ്വർഗത്തിലേക്കുള്ള വഴിയൊരുക്കുന്നു. കൂടാതെ ഇത് നമ്മുടെ പാപങ്ങൾ പൊറുക്കുകയും ചെയ്യുന്നു. രാത്രിയിൽ ഈ സൂറത്ത് പാരായണം ചെയ്യുന്നത് വളരെ പ്രധാനമാണ്. ഇഹത്തിലും പരത്തിലും മഹത്തായ പ്രതിഫലം ലഭിക്കാൻ ഓരോ വിശ്വാസിയും ഇത് മനഃപ്പാഠമാക്കുകയും പാരായണം ചെയ്യുകയും വേണം. ഖുർആനിലെ ഓരോ സൂറത്തും വളരെ പ്രധാനമാണ്. അതുപോലെ തന്നെ സൂറത്ത് മുസമ്മിലിന്റെ പ്രാധാന്യവും. ഖുർആനിലെ ഓരോ സൂറത്തിന്റെയും അർത്ഥവും ലക്ഷ്യവും മനസ്സിലാക്കേണ്ടത് നമ്മൾക്ക് വളരെ പ്രധാനമാണ്. ഖുർആൻ മനസ്സിലാക്കുന്നതിലൂടെ ഈ ജീവിതത്തിലെ എല്ലാ വഴികളിലും നിങ്ങൾ വിജയിക്കും. ഖുർആൻ നിങ്ങളെ ശരിയായ പാതയിലേക്ക് നയിക്കുന്നു. ഈ പാത ഒടുവിൽ നിങ്ങളെ സ്വർഗത്തിലേക്ക് നയിക്കും. അവിടെ അള്ളാഹു തന്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് വർഷിക്കുകയും ചെയ്യും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.